ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel guys. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ അളിയൻ്റെ വീട്ടിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മുടെ എൻ്റെ ചാനലിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വീടിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ വിഷ്വൽസോ കാര്യങ്ങളോ നമ്മൾ കൊള്ളിച്ചിട്ടില്ല, ആഡ് ചെയ്തിട്ടില്ല. കാരണം അളിയൻ്റെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചാനൽ കാണാത്ത അല്ലെങ്കിൽ നമ്മുടെ ചാനൽ മാത്രം കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊന്നും ചിലപ്പോൾ ഈ വീട് കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമോ എന്നറിയില്ല ഗെയ്സ്. അപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന വീട് ഇതാണ് നമ്മൾ പാളിയപ്പോൾ പിന്നെ കെട്ടിക്കൊണ്ടിരിക്കുന്ന വീട്. അപ്പോൾ അൽഹംദുലില്ലാ ഇത്ര ആയിട്ടുണ്ട്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിൻ്റെ. തേപ്പ് കാര്യങ്ങൾ വൈറ്റ് വാഷ് അടിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്നൊരു പണി എന്ന് പറയുമ്പോൾ ടൈലിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ ടൈലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണിക്കാരുണ്ട്, അവർ നാലഞ്ച് ആൾക്കാർ പണിക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ പണിയെന്ന് പറയുമ്പോൾ ടൈല് വിരിക്കൽ തുടങ്ങിയിട്ടില്ല. സിമൻറ്റ് ഇട്ടിട്ട് നമ്മുടെ ആ ഒരു പിന്നെ സെൻറ്ററിങ് ഒക്കെ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു നിലയില്ലേ, അല്ലെങ്കിൽ ആ തട്ട കോൺക്രീറ്റ് ചെയ്ത നിലമുണ്ടല്ലോ, അത് പിന്നെ സിമൻറ്റ് പിന്നെ ഇതൊക്കെ പാറമണലൊക്കെ ഇട്ട് നിരപ്പാക്കി വാട്ടർ ലെവലാക്കി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് കാരണം ഇതൊക്കെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞുതരാം എന്തിനാണ് ആദ്യം അങ്ങനെ ഫുള്ളായിട്ട് ചെയ്തിട്ട് ടൈല് വിരിക്കണം എന്നൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, ഏതായാലും നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് അവിടുത്തെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ പിന്നെ അളിയൻ ഇവിടെ ഇല്ല. അളിയന് പിന്നെ അരീക്കോടാണ്, സിനുവിൻ്റെ വീട്ടിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ വന്നിട്ടാണ് ഞാൻ. അപ്പോൾ ഇവിടെ പണിക്കാർക്ക് ആവശ്യമായിട്ട് ബക്കറ്റും പിന്നെ കുറച്ച് തുണിയൊക്കെ വേണമായിരുന്നു അവർക്ക് തുടയ്ക്കാനും വെള്ളം പിടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏതായാലും കയറി നോക്കാം. ഓക്കെ, അപ്പോൾ അളിയന് ഉച്ചയ്ക്ക് തന്നെ എത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ കയറിയിട്ട് അതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ എൻജിനീയർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ എൻജിനീയർ നമുക്കറിയാം, അക്ബർക്കായാണ്, വളാഞ്ചേരിയിലുള്ള ആളാണ്. അപ്പോൾ പുള്ളിക്കാരന് ഇവിടെ വന്നിട്ട് ഇതൊക്കെ സ്ഥലങ്ങളും സൈറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. ആൾക്കാളെ നമ്മൾ ഓൾറെഡി മുന്നേ പരിചയമുണ്ട്. പരിചയം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം തന്നെ ഇവിടെ വീട്ടിലേക്ക് വരുമ്പോഴും കണ്ടിട്ടൊക്കെ ആളെ പരിചയമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആളെന്നെ ആൾ നമ്മളടുത്ത്, അക്ബർക്ക നമ്മളടുത്ത് കൊല്ലത്ത് ഒരു സൈറ്റിലാണ് വർക്ക് നടക്കുന്നത് ഇപ്പോൾ ആൾക്ക്. ഒരുപാട് സ്ഥലത്ത് വർക്കുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു സ്ഥലം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ട് കൊല്ലം ജില്ലയിൽ തന്നെ പുനലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ആളുടെ വർക്ക് നടക്കുന്നത്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കഷ്ടി മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ആളുടെ ഒരു സൈറ്റ് നടക്കുന്നത്. അപ്പോൾ ആളവിടെ വരുമ്പോഴൊക്കെ എന്നെ വിളിക്കലൊക്കെ ഉണ്ട്. നമ്മൾ തമ്മിൽ മുന്നേ പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ വന്ന് ഇതൊക്കെ നോക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ പിന്നെ ഉള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു ബാക്ക് സൈഡ്, ഇതാണ് സൈഡ്. ഓക്കെ, അപ്പോൾ ഏതായാലും അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ബാക്കി വിഷ്വൽസൊക്കെ നമുക്ക് കണ്ടു നോക്കാമേ. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ബോർവെല്ല് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവർ ഈ കാണുന്നത് കുഴൽക്കിണറാണ്. അതുപോലെ തന്നെ കുടിവെള്ളത്തിന് വേണ്ടി ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് അല്ലാതെ ഒരു കിണറും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, കുഴിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൽ ആൽമരൊക്കെ കെട്ടി അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ ഞാനിപ്പോൾ വീടിൻ്റെ ഫുള്ളായിട്ടുള്ളതൊന്നും കാണിക്കല്ല, നിങ്ങളെല്ലാവരും കാണുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടക്കുന്ന നിലവിൽ നടക്കുന്ന കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതൊരു താൽക്കാലികമായിട്ട് രണ്ട് ഡോറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. വേറൊന്നുമില്ല, നല്ല നായ്ക്കളുടെ ശല്യമാണ്. നായ്ക്കളുടെ ശല്യമായത് കൊണ്ട് നന്നായിട്ട് ഇതൊക്കെ കയറിയിട്ട് നാശാക്കാതിരിക്കാൻ. അപ്പോൾ ടൈൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ടൈൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീതിയിലെ ടൈൽസാണ്, അതായത് എട്ട് നാലിലെ ടൈൽസാണ് കേട്ടോ ഇത്. എട്ടടി നീളവും നാലടി വീതിയും വരുന്ന പിന്നെ അസർവ ടൈൽസാണിത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഹാളിലും ലിവിങ് റൂമിലും റൂമുകളിലൊക്കെ പരത്തുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ലെവൽ ചെയ്യുന്ന പരിപാടി നടക്കുന്നത് അല്ലേ. ഇതേപോലെ പിന്നെ ഫുള്ള് ഒരു കോലുകൊണ്ട് നമ്മളിത് ഫുള്ള് ലെവൽ ചെയ്തതിന് ശേഷമാണ് ഇവിടെ പിന്നെ ടൈല് പരത്തുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഓൾറെഡി ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതേ താഴത്തെത്തിയിട്ടുണ്ട്. മുകളിലത്തെ രണ്ട് റൂം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇനി താഴത്തെ റൂമുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ സ്റ്റെയർ. നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. അപ്പോൾ സ്റ്റെയറിൻ്റെ ഇനി ഫിനിഷിങ് വർക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്. ലാസ്റ്റ് വുഡിൻ്റെ സെറ്റപ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഫിനിഷിങ് വർക്കുണ്ട്. അതൊക്കെ വെച്ച് ലാസ്റ്റ് തന്നെ വരുള്ളൂ. ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള പണികളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം ഏതാണ് നമ്മൾ മുകളിൽ ചെയ്ത ആ ഒരു രണ്ട് സിമെൻറ്റ് ചെയ്ത ആ റൂം. യെസ്, അപ്പോൾ ഇതാണ് ആ റൂം കേട്ടോ, കണ്ടില്ലേ? ഇത് ഇങ്ങനെ വാട്ടർ ലെവലിൽ ഈ ഒരു ലെവലിൽ സിമെൻറ്റ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതവർ പിന്നെ ഇങ്ങനെ ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ വേറൊന്നുമില്ല, നമ്മളിപ്പോൾ എഞ്ചിനീയർ വന്നപ്പോൾ ഞാൻ അക്ബർ ഖാനോട് ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു വലിയ ടൈലാണ് നമ്മൾ കണ്ടത്. ഏ ഈ ഒരു ടൈലെന്ന് പറയുമ്പോൾ എട്ടേ നാലിലെ ടൈല് നമ്മൾ ഈ റൂം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഹാളൊക്കെ ഒന്നായിട്ട് വിരിക്കുമ്പോൾ ജോയിൻ ഫ്രീ ആയിട്ടാണ് ഇവർ വിരിക്കുന്നത്. സിമെൻറ്റ് ഇട്ടല്ല, ഇവർ ഗം ഇട്ടിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഒട്ടിക്കുമ്പോൾ ആ ഒരു ജോയിൻ്റ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ നമ്മളിതിങ്ങനെ ഫുൾ വാട്ടർ ലെവലിൽ പക്കയായിട്ട് ചെയ്തിട്ട് പിന്നെ ടൈ നമ്മൾ ടൈൽസ് ഇടുന്നതെന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ജോയിൻ ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ, അതായത് നമ്മളിപ്പോൾ കണ്ട് കാണുമ്പോൾ, നമ്മൾ ആദ്യം വീട്ടിൽ തന്നെ കയറി കാണുമ്പോൾ ജോയിൻ്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടെന്നോ പോലും അറിയാത്ത പാകത്തിന് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഡെയിലി ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇത് എത്രത്തോളം വെള്ളം ഒഴിക്കുന്നോ അത്രത്തോളം ഉറച്ചും കൊണ്ടിരിക്കും. അപ്പോൾ എത്രത്തോളം ഉറയ്ക്കുന്നോ അത്രത്തോളം നമ്മുടെ ടൈൽസ് ഇടുന്ന അത്രയും ഫിനിഷിങ്ങിൽ വരും. അത് ജോയിൻറ്റ് കാണാത്ത കോലത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയും തറ നില ഉറപ്പിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം കൊണ്ട് നനയ്ക്കാനും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാരണമാണ് ഞാനന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് പണിക്കാരുണ്ട്. അപ്പോൾ വരുന്ന മൂന്നാളാണ് ഉള്ളത്. ചോദിച്ചു നോക്കിയപ്പോൾ ഒരാൾ ലീവാണ്. അപ്പോൾ ഒരു മൂന്നാളുണ്ട്. അപ്പോൾ അവർക്ക് ചായയും കടിയൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് അന്ന് വാങ്ങിക്കൊടുക്കണ്ട. ഓക്കെ, അപ്പോൾ അളി അവിടെ ഉണ്ടെങ്കിൽ സാധാരണ അളിയൻ തന്നെയാണ് നോക്കുന്നത്. ഇനിയിപ്പോൾ അളിയില്ലാത്ത കാരണം കൊണ്ട് പിന്നെ എന്നെ കൊണ്ട് ചെയ്യിക്കണമെന്നൊന്നും ആരും പറയണ്ട. കാരണം ഇതിപ്പോൾ പിന്നെ എൻ്റെ പെരയാണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് കയറ്റുന്ന വീടാണെങ്കിലും നാട്ടിൽ എനിക്ക് കയറ്റുന്ന വീടാണെങ്കിലും ഞാനത് നോക്കി തന്നെ പറ്റുള്ളൂ. അപ്പോൾ നമ്മളോടുള്ളപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണോ അത് നമ്മൾ ചെയ്യണം. അതങ്ങനെയാണല്ലോ സാധാരണ. ഇപ്പോൾ അതിപ്പം ഇവിടെ നിന്നല്ല, എൻ്റെ വീട്ടിൽ നിന്നല്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ അവനവിടെ നാട്ടിലില്ല, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളെ വിളിക്കുകയാണ്, എടാ പിന്നെ ഇവിടെ ഇങ്ങനെ വീട്ടിൽ പോയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ ഒരു ചെറിയൊരു സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യനെന്നുള്ള നിലയ്ക്ക് നമുക്ക് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളത് ചെയ്യേണ്ടിയുള്ള നമ്മളൊരു കടമയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുമ്പോൾ നാളെ നമുക്ക് വേറൊരാൾ ചെയ്യും. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ എന്നെയും കൊണ്ട് ഇവിടെ ആരും നിർബന്ധിച്ചിട്ട് പറഞ്ഞിട്ടൊന്നും ചെയ്യിക്കല്ല. എന്നോട് പിന്നീട് ഇങ്ങനെ വിളിച്ച് ചോദിക്കുക ചെയ്യില്ലടാ, പിന്നെ എന്താണ് അളിയൻ എന്നോട് ഇങ്ങനെ ചോദിക്കലേ, പിന്നെ പണിക്കാരുണ്ട്, അപ്പോൾ അവിടെ ഒരു ബക്കറ്റും ഒന്ന് തുണിയും കൊണ്ട് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കല്, അല്ലാതെ ഇത് ചെയ്യുന്നല്ല പറയില്ല, എന്നെ കൊണ്ട് പറ്റുമോ എന്ന് കൊണ്ട് കൊടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്, കൊണ്ട് കൊടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴേ അതിലേ പറയും പിന്നെ എന്താ കൊടുക്കാൻ പറ്റും. കാരണം അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഓൾറെഡി വീട്ടിൽ ഇപ്പം ഇല്ല, ഇപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അളിയൻ അവിടെ സിനുവിൻ്റെ അവിടെ ഒക്കെ പോയിരിക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു സിറ്റുവേഷൻ എന്താണെന്ന്. കാരണം അവിടെ ഇതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞു, കുട്ടീൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഇടയ്ക്ക് ഇങ്ങനെ അളിയന് പോയി വരേണ്ട കാരണമുണ്ട്. അപ്പോൾ അവിടെ പോകണമെന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് വരണമെന്നില്ല, ചിലപ്പോൾ പിറ്റേന്നേ വരുള്ളൂ. അപ്പോൾ ഇവിടെ വീട്ടിൽ ചിലപ്പോൾ ആളുണ്ടാവണമെന്നില്ല. ഏ അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഞാനും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾ ഇപ്പോൾ പണിക്കാരൊക്കെ ഉള്ള കാരണം കൊണ്ട് പണിക്കാരില്ലെങ്കിൽ കുഴപ്പമില്ല, പണിക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പോൾ അളി അവിടെ ഇല്ലെങ്കിലും നമുക്കൊന്ന് ഇങ്ങോട്ട് വരികയും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുകയും ഒന്നും വേണ്ട, ഒരാളായിട്ട് നമുക്കിവിടെ നിന്നിട്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ ആരും <laughs> നിജാസിനെ നൗഫൽ പിന്നെ പറഞ്ഞിട്ട് പണിയെടുപ്പിക്കാനൊന്നും പറയണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ അറിയുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ബാക്കി നമുക്ക് ഇപ്പുറത്തെ റൂമിൽ കൂടെ നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആ റൂമിലത് കണ്ടു. അപ്പോൾ ഇതാണ് അടുത്തൊരു റൂം. അപ്പോൾ ഈ ഒരു രണ്ട് റൂമും ചെയ്ത് വെച്ചിരിക്കണം. അത് അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ. ഇത് വീതി ഏകദേശം ആ ഇതിൻ്റെ പകുതിയൊക്കെ തന്നെ വീതിയുള്ളൂ. പക്ഷെ നീളം നല്ലുള്ള റൂമാണ് ഈ റൂം. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു ആംഗിൾ നോക്കുമ്പോൾ മനസ്സിലാവും, കണ്ടില്ലേ, അത്യാവശ്യം നല്ല വീതിയുള്ള റൂമാണ്. അപ്പോൾ ഇവിടെയും ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതിനുള്ളിലെ ടോയ്ലറ്റാണ് വരുന്നത്. അപ്പോൾ ബാക്കി വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ടൈലിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം ബാക്കി ബാത്റൂം ഫിറ്റിങ്സ്, പിന്നെ അതിൻ്റെ വയറിങ്ങിൻ്റെ ബോർഡ് കാര്യങ്ങൾ അതൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി ഒന്ന് വെള്ളം നനച്ചു കൊടുക്കാണ്ട് ആ ഒരു ഓസ് മുകളിലേക്ക് എത്തിച്ചിട്ട് വേണം താഴെ മോട്ടർ ഇട്ടൊന്ന് നനയ്ക്കാൻ. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്താണ് ഇവിടെ നടക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചെന്നാണ്. നമ്മുടെ വ്ളോഗിലധികം കാണിക്കാത്തതുകൊണ്ട് ഒന്ന് കാണിച്ചെന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ കണ്ടിട്ടുള്ളവരാവും, അല്ലെങ്കിൽ കാണാത്ത ആൾക്കാർക്കാണെങ്കിലും ഒന്നും കൂടി കാണാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ ഒന്ന് നനച്ചിട്ട് ഇവരെ ജോലിക്കാരുണ്ട്, അപ്പോൾ അവർക്കൊന്ന് ചായയും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാണ്ട്, പൊറോട്ട ദോശ എന്തൊക്കെ ഒരു വാങ്ങിക്കൊടുക്കാണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം ഇൻഷാ അല്ലാ. ഗൈസ്, അവർക്കുള്ള ഫുഡും ചായയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ചായയും എൻ്റെ കടിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതിവിടെ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നനയ്ക്കാനുണ്ട് മുകളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് വേണം ഇനി പോകാൻ. അപ്പോൾ ഇവർക്ക് കൊടുക്കാം, ഫുഡ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇവിടെ നനയ്ക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഓസ് ഉണ്ട് താഴത്തുനിന്ന് ഓസ് എടുത്തിട്ട് അവിടെ വരെ മോട്ടറിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം അങ്ങ് കയറും. നമ്മൾ ബക്കറ്റിലൊന്നും കൊണ്ടുപോയിട്ട് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഇവിടേക്കൊന്ന് നനച്ചു കൊടുത്താൽ ഇതൊന്ന് ഉറയ്ക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ അവർക്ക് ഫുഡ് വാങ്ങിക്കൊണ്ട് കൊടുത്തു. ഇവിടുത്തെ നനയ്ക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. ഒരു ദിവസം ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നു, ഇവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, ഇവിടുത്തെ ഒന്ന് കാണിച്ചെന്താണ്, ഇവിടുത്തെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചെന്താണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.